ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ എങ്ങനെയാണ് koorkka കൊണ്ടൊരു തോരൻ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ചെയ്യുന്ന രീതി അനുസരിച്ചാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്.
ഇത് വലിയ koorkka ആയതുകൊണ്ട് ഞാൻ പിച്ചാത്തി കൊണ്ട് അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞു. തൊലി കളയാൻ വളരെ എളുപ്പമായിരുന്നു. എന്നാൽ ചെറിയ koorkka വരും, അതിനെ നമ്മൾ വെള്ളത്തിലിട്ട് കുറച്ച് സമയം വെച്ചിരുന്നിട്ട് ഞെവിടിയാൽ അതങ്ങ് ഒരു തുണി വെച്ച് വല്ല ഇങ്ങനെ ഞെവിടി കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയെല്ലാം പോയി കിട്ടും. അപ്പം വലുതാണെങ്കിൽ എപ്പോഴും നമുക്ക് സ്കിന്ന് കളയാനായിട്ട് വളരെ എളുപ്പമാണ്. ഞാനതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഒരു നാലഞ്ചെണ്ണം ഉണ്ട്, അതും കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം koorkka വെള്ളത്തിൽ ഇട്ടതിന് ശേഷം തുണിക്കകത്ത് കെട്ടി തല്ലുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ചതവ് സംഭവിക്കും ഈ കൂർക്കയ്ക്കൊക്കെ. അത് ശരിയല്ല. വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഒരു തുണിയിൽ കെട്ടി നല്ല റഫായിട്ടുള്ള ഒരു സ്ഥലത്തിട്ട് ഉരയ്ക്കാമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തോലെല്ലാം വേഗം അങ്ങ് പോയി കിട്ടും. ഞാനിപ്പോൾ അതിനൊന്നും മെനക്കെട്ടില്ല. എനിക്ക് വളരെ എളുപ്പമായിരുന്നു ഇതിൻ്റെ തോല് കളയാനായിട്ട്. കാര്യം ചെറിയ ഉരുളൻകിഴങ്ങിൻ്റെ മാതിരി തന്നെയായിരുന്നു. തൊട്ടുടനെ തന്നെ ഇതിൻ്റെ തോലെല്ലാം വേഗത്തിൽ പോയി കിട്ടി. ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഇതാണ് അതിൻ്റെ കനം കാണിക്കുക. ഇതുപോലെ നീളത്തിൽ കീറിയെടുക്കുക. ഇത് നല്ല ഏകദേശം ചെറിയൊരു ഉരുളക്കിഴങ്ങിൻ്റെ വലുപ്പം തന്നെ ഉണ്ടായിരുന്നു. ഒരു koorkka 4-5 പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇത് അതിനുശേഷം അതിൻ്റെ നീളത്തിനനുസരിച്ച് നമ്മളിങ്ങനെ കനം കുറച്ച് മുറിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മെഴുക്കുവരട്ടി ആണെങ്കിലും തോരനാണെങ്കിലും കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാണ്. തോരൻ വെച്ച് കഴിക്കാനായിട്ട് എന്താ ടേസ്റ്റ് എന്നറിയാമോ? നല്ല ടേസ്റ്റാണിത് തോരൻ വെച്ച് കഴിക്കാനായിട്ട്. 2 ടീസ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കടുക് ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊക്കെ ഒന്ന് പൊട്ടിത്തുടങ്ങി ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില മൂത്തതിനകത്തേക്കൊരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന koorkka അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. koorkka ഇടുമ്പോഴേക്കും ഫ്ലെയിം സിമ്മിലേക്ക് മാറ്റി കൊടുക്കണം. koorkka ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
എടുക്കുന്ന കൂർക്കയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഒരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടങ്ങ് ഇളക്കുക. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് ഫ്ലെയിം എപ്പോഴും സിമ്മിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കിതിനെ അരപ്പ് തയ്യാറാക്കിക്കൊണ്ട് വരാം. അരപ്പിനാവശ്യമായ സാധനങ്ങൾ: അരക്കപ്പ് തേങ്ങയുണ്ട്, 5-6 വെളുത്തുള്ളി, ഇത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ നല്ല ജീരകം, സാധാരണ നമ്മൾ കറിക്കൊക്കെ അരയ്ക്കുന്ന ചെറു ജീരകം, ആവശ്യത്തിന് പച്ചമുളക്. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം തേങ്ങയും വെളുത്തുള്ളിയും ബാക്കി സാധനങ്ങളുമൊക്കെ എടുക്കാനായിട്ട്. ചെറു ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. അരയ്ക്കുകയല്ല, ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം തേങ്ങ കൂടി അതിനകത്തിട്ടൊന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മാത്രം മതി. koorkka ഇങ്ങനെ ഒന്ന് വഴറ്റിയതിന് ശേഷം തോരൻ വെക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചിലർ അരപ്പെല്ലാം ഇട്ട് ഒന്ന് വേവിച്ചതിന് ശേഷം കടുക് വറുത്ത് എടുക്കുകയേ ചെയ്യാറുള്ളൂ. കടുക് വറുത്ത് അതിനകത്തെ വെള്ളമൊക്കെ പറ്റിച്ചെടുക്കും. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നമ്മൾ എണ്ണയിലൊന്നിങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് അരപ്പിട്ട് നമ്മൾ വറ്റിച്ചെടുക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പം അരപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി koorkka വേവേണ്ട ആവശ്യമുണ്ട്. അതിനാവശ്യമായ വെള്ളം നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ചാറ് കഴുകിയ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഞാൻ ഫ്ലെയിം ഹൈയിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് അടച്ചു വെച്ച് വേണം വേവിക്കാൻ. എന്നാലേ മുകൾ വശം കൂടി നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് തിള കയറി കഴിയുമ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. എന്നാലേ ഇതൊന്ന് ആവിയിലിരുന്ന് ഉപ്പ് എരിയൊക്കെ നന്നായിട്ട് ഇതിലേക്കൊന്ന് പിടിക്കുകയുള്ളൂ. ഇത് തിള കയറിയിട്ടുണ്ട്. ഫ്ലെയിം ഇനി മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതിന് മുമ്പേ കുറച്ച് പച്ചക്കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി ഇനി ഒരടപ്പ് കൊണ്ട് അടച്ച് വെച്ച് വേവിക്കണം. അപ്പം മുകൾ വശവും വേവും താഴ്വശവും ഒരുപോലെ വെന്ത് കിട്ടും. തോരനകത്തെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കാം. ഇത് നന്നായിട്ടൊന്ന് തേങ്ങയും കൂർക്കയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. koorkka ഒന്ന് വെന്തോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. koorkka വെന്തിട്ടുണ്ട്.
നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇവിടെ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. തോരനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. ഉപ്പുമൊക്കെ നോക്കി പാകത്തിന് ഉപ്പുണ്ട്, പാകത്തിന് എരിയുണ്ട്, നല്ല രുചിയുണ്ട്. നമ്മളിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.